പാർലറിൽ പോകാനായി ഇറങ്ങി വരുന്ന ശ്രുതിയോട് ഈ വീട്ടിൽ നിനക്ക് മാത്രമേ എന്നോട് സ്നേഹവും ബഹുമാനവും ഉള്ളൂവെന്ന് രേവതിനെ കേൾപ്പിക്കാനായി പറയുന്ന ചന്ദ്രമതിയെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് നീ മാത്രമാണ് എനിക്ക് ആവശ്യത്തിനുള്ള പണം തരുന്നതെന്നും ചിലരൊക്കെ ഇഷ്ടം പോലെ പണം കിട്ടിയാലും എനിക്ക് അഞ്ച് പൈസ പോലും തരില്ലെന്നും അവരൊക്കെ സമ്പാദിക്കുന്ന പണം കെട്ടിപ്പിടിച്ചിരിക്കുകയാണെന്നും പറയുന്നു. ഇതെല്ലാം കേട്ട് രേവതി അവിടെ നിന്നും പോകുന്നു. തുടർന്ന് രേവതിയുടെ പിന്നാലെ ചെല്ലുന്ന ശ്രുതി രേവതിയുടെ കയ്യിലിരിക്കുന്ന പണം കണ്ട് ഞെട്ടിപ്പോവുകയും ആന്റിക്ക് തരാനായി രേവതി അവിടെ പണം എടുക്കുന്നുണ്ടെന്ന് ചന്ദ്രമതിയോട് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ട് ചന്ദ്രമതിക്ക് സന്തോഷമാകുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന രേവതി എനിക്ക് അത്യാവശ്യമായി പുറത്തു പോകണമെന്ന് പറഞ്ഞ് അവിടെ നിന്നും പോകുന്നതോടെ ചന്ദ്രമതി ശ്രുതിയും ചമ്മി പോവുകയും ചന്ദ്രമതി രേവതിയെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയും ചെയ്യുന്നു. പിന്നീട് ടാക്സി സ്റ്റാൻഡിലെത്തുന്ന രേവതി സച്ചിയുടെ കഷ്ടപ്പാടിനെ പറ്റി മഹേഷിനോടും കാർത്തിക്കിനോടും പറയുകയും സച്ചിയേട്ടന് ഞാനൊരു കാറ് വാങ്ങി കൊടുക്കാൻ തീരുമാനിച്ചു എന്നും പറയുന്നു. ഇത് കേട്ട് മഹേഷിനും കാർത്തിക്കിനും ഒരുപാട് സന്തോഷമാവുകയും ഓട്ടോ ഓടിക്കാൻ പോകുന്നതിന് മുമ്പ് സച്ചി ഒരു കാറ് പോയി നോക്കിയ വിവരവും അതവൻ ഇഷ്ടപ്പെട്ടിരുന്നുവെന്നും അതിന് മൂന്ന് ലക്ഷം രൂപ ആയതുകൊണ്ടാണ് അവൻ എടുക്കാതിരുന്നതെന്നും മഹേഷ് പറയുന്നു. തുടർന്ന് ആ കാറ് നമുക്ക് പോയി നോക്കാമെന്നും സച്ചിയേട്ടൻ ഇതൊന്നും അറിയരുതെന്നും സച്ചിയേട്ടന് ഒരു സർപ്രൈസ് കൊടുക്കാമെന്നും രേവതി പറയുന്നു. അങ്ങനെ മൂന്ന് പേരൂടെ കാറ് നോക്കാനായി പോകുന്നു. ശേഷം സെക്കൻഡ് ഹാൻഡ് കാറ് വിൽക്കുന്ന ഷോറൂമിൽ എത്തുകയും സച്ചിക്ക് ഇഷ്ടപ്പെട്ട കാർ നോക്കുകയും ആ കാർ തന്നെ വാങ്ങാനായി തീരുമാനിക്കുകയും ചെയ്യുന്നു. തുടർന്ന് സച്ചിക്കായതുകൊണ്ട് നാല് ലക്ഷം രൂപയ്ക്ക് കാർ തരാമെന്നും ഒന്നര ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് അടയ്ക്കണമെന്നും ബാക്കി ലോൺ തരാമെന്നും ഷോറൂമിലെ ആൾ പറയുന്നതോടെ രേവതി ഞെട്ടിപ്പോകുന്നു. തുടർന്ന് ഒന്നേകാൽ ലക്ഷം രൂപയെ എന്റെ കയ്യിലുള്ളൂവെന്നും രേവതി പറയുമ്പോൾ ബാക്കി ഇരുപത്തയ്യായിരം രൂപ ഞങ്ങൾ ഒപ്പിച്ചു തരാമെന്ന് മഹേഷ് പറയുന്നു. എന്നാൽ അതൊന്നും വേണ്ട എന്നും നാളെ തന്നെ ബാക്കി പണവുമായി ഞാൻ വരുമെന്നും പറഞ്ഞ് രേവതി അവിടെ നിന്നും പോകുന്നു. പിന്നീട് വഴി വെച്ച് രേവതി ദേവുവിനെ കാണുമ്പോൾ സച്ചിക്ക് കാറ് മേടിച്ചു കൊടുക്കാൻ തീരുമാനിച്ച വിവരം രേവതി ദേവുവിനോട് പറയുന്നു. ഇത് കേട്ട് ദേവുവിന് ഒരുപാട് സന്തോഷമാകുന്നു. തുടർന്ന് കാറ് മേടിക്കാൻ ഇനി ഇരുപത്തയ്യായിരം രൂപ കൂടി വേണമെന്നും ഞാൻ ആ ടെൻഷനിലാണെന്നും രേവതി പറയുമ്പോൾ നമുക്ക് എന്തെങ്കിലും വഴി കണ്ടെത്താമെന്ന് പറയുന്ന ദേവുവിനെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.